എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ ഇന്റർവ്യൂ വഴി ജോലി നേടാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം. കേരളത്തിലെ വിവിധ ജില്ലകളിലായുള്ള സർക്കാർ ഓഫീസുകളിൽ വിവിധ തസ്തികകളിൽ വന്നിട്ടുള്ള താൽക്കാലിക ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പത്താം ക്ലാസ്, പ്ലസ് ടു തുടങ്ങിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയും അതുപോലെ തന്നെ ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള തസ്തികയുമുണ്ട്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും കൂടി മറക്കരുത്. ഇനി നമുക്ക് ഓരോ തസ്തികയെക്കുറിച്ചുമുള്ള വിശദ വിവരങ്ങൾ അറിയാം. ആദ്യത്തേത് പ്രോജക്റ്റ് അസിസ്റ്റന്റ് നിയമനമാണ്. പ്രോജക്റ്റ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലുള്ള അർദ്ധ സർക്കാർ സ്ഥാപനത്തിലേക്കാണ്. ബിരുദത്തോടൊപ്പം ബാങ്കിംഗ് അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ മൂന്ന് വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി നാൽപ്പത്തൊന്ന് വയസ്സാണ്. താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതാത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിനകം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് ജില്ലാ സ്പോർട്സ് അക്കാദമിക്ക് കീഴിലുള്ള ഒഴിവുകളാണ്. വാർഡൻ, കുക്ക് എന്നീ രണ്ട് തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അരീക്കോട് ജില്ലാ സ്പോർട്സ് അക്കാദമിയിലേക്കാണ് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നതിനായി വാർഡൻ, കുക്ക് എന്നീ രണ്ട് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. വാർഡൻ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് പ്ലസ് ടു യോഗ്യതയും മുപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും പ്രവൃത്തി പരിചയമുള്ളവരുമായിരിക്കണം. കായിക താരങ്ങൾക്ക് മുൻഗണനയുണ്ട്. നാൽപ്പത് മുതൽ അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള വിമുക്ത ഭടന്മാർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കുക്ക് തസ്തികയിൽ പത്താം ക്ലാസ്സും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. അപേക്ഷകർ ബയോഡാറ്റയും യോഗ്യതകൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് എട്ടിന് വൈകിട്ട് അഞ്ചിന് മുമ്പായി മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിൽ, സിവിൽ സ്റ്റേഷൻ, മലപ്പുറം ആറ് ഏഴ് ആറ് അഞ്ച് പൂജ്യം അഞ്ച് എന്ന വിലാസത്തിൽ എത്തിക്കേണ്ടതാണ്. കായിക താരങ്ങൾ മികവ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. അടുത്തത് ടീച്ചിംഗ് അസിസ്റ്റന്റ് ഒഴിവാണ്. വയനാട് ജില്ലയിലെ പൂക്കോട് Dairy Science and Technology College ഓഫീസിലാണ് ടീച്ചിംഗ് അസിസ്റ്റന്റ് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഡയറി എഞ്ചിനീയറിംഗ് മുസ്ലിം കാറ്റഗറിക്കും dairy chemistry Ezhava or Thiyya or Billava കാറ്റഗറിക്കുമാണ്. യോഗ്യത അതാത് വിഷയങ്ങളിലുള്ള എം ടെക്കും നെറ്റുമാണ്. ദിവസവേതനം ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയായിരിക്കും. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനൊന്നിനകം ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ താൽപ്പര്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് ജൂനിയർ റെസിഡന്റ് ഒഴിവാണ്. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കാണ് താൽക്കാലിക അടിസ്ഥാനത്തിൽ ജൂനിയർ റെസിഡന്റ് ഓർ ട്യൂട്ടറെ നിയമിക്കുന്നത്. എം ബി ബി എസിനൊപ്പം T C M C or K S M C registration നേടിയവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒരു വർഷത്തേക്കാണ് നിയമനം. താൽപ്പര്യമുള്ളവർ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ പതിനൊന്ന് മണിക്കകം കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിൽ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്.
താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.